ൾ നാഗയക്ഷി മഞ്ഞളഭിഷേകം പാമ്പിന് പാലും നൂറും അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് നാം പുക്ഷിച്ച പലതുമായിരുന്നു നമ്മുടെ ജീവന്റെയും ജീവിതത്തിൻ്റെയും അടിസ്ഥാനമെന്ന് ഇന്ന് നാം മനസ്സിലാക്കുന്നു അന്നസംഭവ കാവുകൾ ചതൽപ്പുറ്റുകളുള്ള സ്ഥലമാണ് മിന്നലിനെ ഏറ്റവും കൂടുതൽ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത് കാവുകളാണ് പ്രത്യേകതരം മിന്നൽ പ്രത്യേകതരം പർജന്റീൻ ഉണ്ടാകുമ്പോഴാണ് ആ ചെതലിന് ചിറകു മുളയ്ക്കുന്നത് എല്ലാ മഴയിലും ചിറക് മുളയ്ക്കില്ല മഴക്കാലം മുഴുവൻ ചെതല് ഈയമ്പാറ്റയായി പറക്കുന്നില്ല വേനൽക്കാലം മുഴുവനും പറക്കുന്നില്ല മനസ്സിലായില്ല ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു ജീവിക്ക് ചരകം മുളയ്ക്കുന്നുവെങ്കിൽ സൂക്ഷിച്ചു നോക്കി പഠിക്കുക എങ്ങനെ മുളച്ചു നിങ്ങളുടെ മിന്നൽ രക്ഷാജാലകങ്ങളെക്കാൾ ആല് പോലുള്ള മരങ്ങളെക്കാൾ മിന്നലിനെ ഭൂമിയിൽ താങ്ങി നിർത്തുന്നതും പിടിക്കുന്നതും ചിലപ്പുറ്റുകളാണ് ശാസ്ത്രീയമായി പഠിച്ചിട്ട് തെറ്റിയെങ്കിൽ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നോട് നിങ്ങക്ക് നേരിടാം ശങ്ക പറഞ്ഞ നിങ്ങൾ ഏത് ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിലും പഠിച്ചു നിങ്ങളുടെ ശാസ്ത്രങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എന്റെ അറിവ് നിങ്ങൾ പറഞ്ഞാൽ ആ മിന്നലിന്റെ ചാർജുകളെ ഡിസ്ചാർജ് ചെയ്ത് ഭൂമിയിലേക്ക് അതിനെ ഉപയുക്തങ്ങളായ പുതിയ ജനസ്സുകളാക്കി പരിണമിപ്പിക്കുവാനുള്ള കഴിവ് ഏറ്റവും കൂടിയ പുതിയ ജനസ്സുകളിലുള്ള സസ്യങ്ങൾ സ്വയമേവാഗതങ്ങളാകുന്നത് കാവുകൾക്കടുത്താണ് കാവുകൾ പോയാൽ പുതിയ ജനുസ്സുകൾ ഉണ്ടാകാൻ വിഷമമാണ് കേരള ജനത പരമ്പരാഗത ജീവിത രീതികളെ പടിയടച്ചു പിണ്ടം വെച്ചതിന്റെ പരിണിത ഫലമാണ് പ്രളയമെന്നു പറഞ്ഞാൽ തെറ്റാകില്ല നാം കൈവിട്ട പ്രാചീന സംസ്കാരത്തിലെ മഹത്തായ ഒരു സംഗീത ശാഖയാണ് പുളുവൻപാട്ട് കേരളത്തിൻ്റെ ഹൃദയമിടിപ്പായിരുന്ന പുളുവൻപാട്ടിൻ്റെ വിവിധ ഭാവങ്ങളിൽ ഒന്നാണ് നാവൂറുപാട്ട് ദൃഷ്ടിദോഷങ്ങൾ പോലെ വാഗ്ദോഷങ്ങളും അകറ്റുന്നതുകൊണ്ട് ഇത് നാവേറുപാട്ട് എന്നും അറിയപ്പെടുന്നു നാവൂർ എന്താണ് ജനിച്ചു കുറച്ചു ദിവസങ്ങളോ മാസങ്ങളോ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ നാവിൽ നിന്നൊഴുകുന്ന കൊഴുത്ത ദ്രാവകമാണ് നാവൂർ ഈ നാവൂർ ദോഷവും പുള്ളവും പാട്ടും തമ്മിൽ എന്താണ് ബന്ധം നോക്കാം മഹാദേവന്റെ പുള്ളൂർ കുടം കൊട്ടി ഞാനിതാ പാടുന്നു പിശാചുക്കളെ ഭൂതങ്ങളെ ഈ കുടത്തിൻ്റെ നാദം ഏതു ദേശം വരെ കേൾക്കുന്നു അതിനപ്പുറത്തേക്ക് ഓടി മറഞ്ഞുകൊള്ളുക അല്ലെങ്കിൽ നിങ്ങൾക്ക് മരണമാണ് നാഗത്താൻമാരെ നാഗദൈവങ്ങളെ ഈ വീടിനടുത്തുവന്ന് താമസിച്ച് ഈ കുഞ്ഞിൻ്റെ നാവൂറ് മാറാൻ അനുഗ്രഹിച്ചാലും ഇങ്ങനെ നാഗദൈവങ്ങളോട് പാടി പ്രാർത്ഥിക്കുകയാണ് ാര്ത്ഥിക്കുകയാണ് മഹാദേവന്റെ ഘടം എന്നാണ് ഓരോ പുള്ളുവനും തൻ്റെ കുടത്ത് വിളിക്കുന്നത് ആ കുടത്തിലും അതിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന കമ്പിയിലുമെല്ലാം ഔഷധം പുരട്ടിയിരിക്കും അത് മീട്ടാനുപയോഗിക്കുന്ന കല്ലുപോലെയുള്ള വസ്തു പ്രത്യേക ഔഷധക്കൂട്ടുകൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളെ നീക്കാൻ ചില ശബ്ദതരംഗങ്ങൾക്ക് കഴിവുണ്ടെന്ന് ആയുർവേദ ആചാര്യനായ സുശ്രുതൻ തന്റെ സുശ്രുത സംഹിതയിൽ വിവരിച്ചിട്ടുണ്ട് ആ ശബ്ദശാസ്ത്രം പഠിച്ചവരായിരുന്നു പുള്ളുവർ കുഞ്ഞിൻ്റെ ദോഷങ്ങൾ മാറാൻ രാഗങ്ങളിൽ യോഗനിദ്ര വരുത്തി മന്ത്രധ്വനി മുഴക്കിയവനാണ് ഇനി രണ്ടാമത്തെ ചോദ്യം ശിവൻ വിഷ്ണു ഗണപതി അയ്യപ്പൻ തുടങ്ങി മുപ്പത്തിമുക്കോടി ദേവഗണങ്ങൾ ഉണ്ടായിട്ടും എന്തിന് നാഗദൈവങ്ങളെ തന്നെ വിളിച്ചു നാവൂർ പാടുന്നു നാവൂറിനും നാഗത്തിനും തമ്മിൽ ബന്ധം അന്തരീക്ഷം മലിനമായിരിക്കുന്നതാണ് കുഞ്ഞുങ്ങളിലെ നാവൂറു ദോഷത്തിന് കാരണമെന്ന് പഴമക്കാർ പറയുന്നു വായുവിലെ വിഷം വലിച്ചെടുക്കാനുള്ള കഴിവ് നാഗങ്ങൾക്കുണ്ട് വലിയ അളവിൽ വായുവിനെ പാമ്പ് അകത്തേക്ക് വലിക്കുന്ന ശബ്ദമാണ് എന്ന ശീൽകാര ശബ്ദമായി നാം കേൾക്കുന്നത് അന്തരീക്ഷത്തിലെ വിഷം വലിച്ചെടുത്ത് സ്വന്തം വിഷമാക്കി മാറ്റാൻ നാഗങ്ങൾക്ക് കഴിവുണ്ടെന്ന് പഴമക്കാർ വിശ്വസിച്ചു അതുകൊണ്ട് തന്നെ നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങൾ നാഗങ്ങളെ വായുഭക്ഷകൻ എന്നും പേരിട്ട് വിളിക്കുന്നു ഏറ്റവും കൂടുതൽ വായുവിനെ ശുദ്ധീകരിക്കുന്ന അന്തരീക്ഷ മലിനീകരണത്തെ കുറയ്ക്കുന്നത് പാമ്പുകളാണ് പാമ്പുകൾ കൂടുതലുള്ള കാലങ്ങളിൽ പാമ്പുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ആമവാദം എന്നൊരു രോഗമേ ഇല്ല ണക്കു ചോദിച്ചു നോക്കാം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആമവാദം കൂടി വരികയാണ് എല്ലാ സന്ധികളിലും നേരിടുന്ന വളരെ കൂടി വരിക സിസ്റ്റമിക് വളരെ ശക്തങ്ങളായി ഇമ്മ്യൂണിറ്റി ഡിസോർഡറുകൾ വർദ്ധിച്ചു വരിക പാമ്പുകൾ കൂടുതലുണ്ടായിരുന്ന കാലങ്ങളിൽ ഇതില്ല പുരകങ്ങളിൽ പാമ്പുകൾ പ്രത്യേകിച്ച് വിഷപ്പാമ്പുകൾ ഒരാൾ ചിലപ്പോൾ പമ്പ് കടിയേറ്റിട്ട് മരിച്ചു പോയേക്കാം മനസ്സിലായില്ല അതിന്റെ എത്രയോ മടങ്ങാണ് പാമ്പിനെ ഇല്ലാതാക്കി മനുഷ്യന്റെ രക്ഷ ചെയ്യാൻ പോയപ്പോൾ ആമവാദം വന്ന് മരിച്ചു പോകുന്നവർ വായുവിലടങ്ങിയിരിക്കുന്ന ഹാർഡ് പ്രോട്ടീൻ അതിനെയാണ് നിങ്ങൾ വിഷം എന്ന് പറയുന്നത് പാമ്പിൻ്റെ വിഷം ഹാർഡ് പ്രോട്ടീനാണ് വ്രണമില്ലാത്ത ഒരാൾ കഴിച്ചാൽ മരിക്കുന്നില്ല ബ്ലഡിൽ കലർന്നാലേ മരിക്കുന്നുള്ളൂ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡിൽ സി പ്രോട്ടീൻ്റെ അളവ് കൂടി വരികയാണ് നിങ്ങളുടെ ബ്ലഡിൽ നിന്ന് ആൻറ്റിന്യൂക്ലിയർ ആൻറ്റിജൻ കൂടി വരികയാണ് അതെല്ലാം വായുവിൽ നിന്ന് പ്രാണനെ കൂടി വലിക്കുന്ന പാമ്പ് വേർതിരിച്ച് ശുദ്ധീകരിച്ച് പുറത്തേക്ക് വിട്ടിരുന്ന ശുദ്ധമായ വായുവാണ് അത് മുഴുവൻ അതിൻ്റെ ഫാങ്കിലാണ് സൂക്ഷിക്കുന്നത് അത് അതിന് വേണ്ടുന്ന ഒരു ആഹാരമാണ് പ്രകൃതി എത്ര കൃത്യമായാണ് നിങ്ങളുടെ ജീവനെ സംരക്ഷിക്കാൻ ഒരുങ്ങിയത് അത് നിങ്ങളുടെ ശാസ്ത്രകാരന്മാർക്ക് അറിയാമോ ഈ മണ്ടശിരോമണികൾക്ക് കുറെ പഠിച്ചതിന്റെ അഹങ്കാരം മാത്രമുള്ള മനുഷ്യർ അഥവാ ആ വിവരക്കേടിന് കയ്യും കാലം വെച്ചോ പോയി നല്ലപോലെ ആലോചിച്ചോ ശങ്കയൊന്നും വേണ്ട പാമ്പ് വലിച്ചു കയറ്റുന്നത് പാമ്പിന്റെ സ്വീൽക്കാരം കേട്ടിട്ടുണ്ടോ ഇല്ല പുറത്തേക്ക് ചീറ്റുന്നതാണെന്നാ നിങ്ങൾ തിരിച്ചിരിക്കുക അതതിൻ്റെ ചിറകുകൾ പോലെ പത്തി പത്തിവിടത്തി അകത്തേക്ക് വലിക്കുമ്പോഴാണ് ഉണ്ടാകും അപ്പൊ നോക്കിയാൽ കാണാം അതിന്റെ വയറ് വീർക്കുന്നതാണ് ആ വായുവിനെ അങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ അരിച്ച് നേരിട്ട് അതിലടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ ഹാർഡ് പ്രോട്ടീൻ നേരെ ഫാങ്ങിലേക്ക് സൂക്ഷിക്കുന്നു എന്നിട്ട് വളരെ ശുദ്ധമായ വായുവിനെ പുറത്തുവിടുന്നു എന്നെ ഈ ജീവജാലങ്ങൾക്കെല്ലാം വളരെ പരിശുദ്ധമായ പ്രാണവായുവിനെ തരുന്ന എൻ്റെ ജീവനോട് ഏറ്റവും ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിനെ ഞാൻ ആരാധിക്കുന്നു അതിനെ കൊന്നുകളയാതിരിക്കാൻ ആരാധിക്കുന്നു അതിനോട് ശത്രുത പുലർത്താതിരിക്കാൻ ആരാധിക്കുന്നു അതെന്നും ഉണ്ടാകുന്നതിന് വേണ്ടി വന്ദിക്കുന്നു അതിനെ ആവാഹിച്ചു മാറ്റാമെന്ന് കണ്ടുപിടിച്ചവൻ്റെ ബുദ്ധിയൊന്നാലോചിച്ചു നോക്കിയാൽ അതിനെ എതിർക്കുന്നവനേക്കാൾ നീചനാണ് ൂറുപാട്ടിൻ്റെ മനോഹരമായ ഈണം കുഞ്ഞിൻ്റെ ഉപബോധ മനസ്സിൽ പ്രകൃതിയോടുള്ള സ്നേഹവും കരുണയും ഭക്തിയും നിറയ്ക്കുമെന്നതിൽ സംശയമില്ല അവൻ വളർന്നാൽ തീർച്ചയായും മരങ്ങൾ മുറിക്കില്ല മലകൾ തുരക്കില്ല സ്വന്തം ഗർഭപാത്രത്തിൽ എന്ന പോലെ നമ്മെ പേറുന്ന ഭൂമിയെ അശുദ്ധമാക്കില്ല സത്യം देव